അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ജീവിതത്തിൽ പേടി പേടി കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് പേടിയുണ്ടായിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. ഒരിക്കലും നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടില്ല, വിജയിക്കില്ല. അത് നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചില കുട്ടികൾക്കൊക്കെ പേടിയുണ്ടാകും. എന്നാൽ ചില മുതിർന്ന ആളുകൾക്കൊക്കെ പേടി, ഈ ഭയം എന്നുള്ളത് അവരുടെ കൂടപ്പിറപ്പായിരിക്കും. അതായത് ജീവിതത്തിൽ എന്തിനും ഏതിനും ഒരു ഭയം, ഒരു പേടി. ഒരാളുടെ മുന്നിൽ എണീറ്റ് നിന്ന് സംസാരിക്കാൻ പേടിയാകുക. അതുപോലെ ചില ആളുകളെയൊക്കെ നമുക്ക് പേടിയുണ്ടാകും. അതായത് അവർ ചിലപ്പോൾ സാമ്പത്തികമായിട്ടോ മറ്റെന്തെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടോ ഒക്കെ വലിയ ഉയർന്ന ആളുകളായിരിക്കും, വലിയ പദവിയുള്ള ആളുകളായിരിക്കും. അവരെയൊക്കെ പേടിയായിരിക്കും അവരോട് സംസാരിക്കാൻ, അവരോട് എന്തെങ്കിലും കാര്യങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ അവരോട് പറയാൻ. അത് പറഞ്ഞാലായിരിക്കും നമ്മുടെ ആ കാര്യങ്ങൾ നടന്നു കിട്ടുക. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് അവരെ വലിയ പേടിയായതുകൊണ്ട് അവരോട് അത് വാ തുറന്ന് സംസാരിക്കാൻ പേടിയാകുക. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ചില ആളുകളെ നമുക്ക് പേടിയായിരിക്കും. സ്കൂളിലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലുള്ള ചില വിദ്യാർത്ഥികളെ പേടിയായിരിക്കും, ചില സാറന്മാരെ പേടിയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജോലി സ്ഥലത്ത്, ഇങ്ങനെ നമ്മുടെ പല മേഖലകളിലും പല ആളുകളെയും നമുക്ക് പേടിയായിരിക്കും. എന്നാൽ അവരെ പേടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാകില്ല. എന്നാലും അവരോട് സംസാരിക്കാൻ, അവരുടെ അടുത്ത് നിന്ന് പോയി അവരുടെ മുഖത്ത് നോക്കാൻ പോലും വലിയ പേടിയുള്ള എത്രയോ ആളുകളുണ്ട്. ഇതൊക്കെയും മനസ്സിൻ്റെ ഒരു ഈഗോയാണ്, നമ്മുടെ മനസ്സിൻ്റെ ഒരു ശക്തിക്കുറവാണ്, ധൈര്യമില്ലായ്മയാണ്. നമുക്ക് ശാരീരികമായിട്ട് എത്ര തന്നെ ആരോഗ്യമുണ്ടെങ്കിലും, വലിയ ശക്തിയുള്ള ആളാണെങ്കിലും, നല്ല ഹൈറ്റും വെയിറ്റുള്ള വലിയൊരു മനുഷ്യനാണെങ്കിലും നമ്മുടെ മനസ്സിന് ശക്തിയില്ലെങ്കിൽ, നമുക്ക് ധൈര്യമില്ലെങ്കിൽ, എപ്പോഴും വലിയ ഭയമാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഉറപ്പാണ് ഉറപ്പാണ് ഒരിക്കലും ജീവിതത്തിൽ രക്ഷപ്പെടില്ല, എവിടെയും വിജയിക്കില്ല, സാമ്പത്തികമായിട്ട് ഒരിക്കലും ഉയരില്ല. മാത്രമല്ല സമൂഹത്തിൻ്റെ മുമ്പിലും നമ്മുടെ നാട്ടിലും, എന്തിനേറെ പറയുന്നു, നമ്മുടെ സ്വന്തം വീട്ടിൽ പോലും നമുക്ക് വലിയ പരാജയമായിരിക്കും ഉണ്ടാകുക, നമുക്ക് വലിയ തകർച്ചയായിരിക്കും സംഭവിക്കുക. കാരണം നമുക്ക് പേടിയുള്ളത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഒരു സംരംഭം തുടങ്ങാൻ സാധിക്കില്ല. അതായത് നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് തുടങ്ങാൻ സാധിക്കില്ല. എത്രയോ ആളുകളുണ്ട് അങ്ങനെ ബിസിനസ് തുടങ്ങാതെ. അവരുടെ കയ്യിൽ പണമൊക്കെ ഉണ്ടാകും, എന്നാലും അവർക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ വലിയ പേടിയായിരിക്കും. അതായത് ബിസിനസ് തുടങ്ങിയാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അത് കരുതി പേടിച്ച് ബിസിനസ് തുടങ്ങാത്തവരുണ്ട്. അതുപോലെ തന്നെ ഇനി ബിസിനസ് തുടങ്ങി അത് നഷ്ടത്തിലായി കഴിഞ്ഞാൽ പിന്നീട് ഞാൻ വലിയ കടക്കാരനായി മാറുമോ എന്നോർത്ത് തുടങ്ങില്ല. എത്രയോ ആളുകളുണ്ട് സാമ്പത്തികമായിട്ട് ഉയരാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ. എന്നാൽ അവർക്ക് പേടിയായിരിക്കും. അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടാകും, അവരുടെ അടുത്ത് ബിസിനസ് തുടങ്ങാനുള്ള കാശൊക്കെ ഉണ്ടാകും. എന്നാലും അവരുടെ പേടി കാരണം മറ്റുള്ള ആളുകളെ പേടിച്ചുകൊണ്ട് അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അതേ ബിസിനസ് ചെയ്യുന്ന കച്ചവടക്കാരെ പേടിച്ചുകൊണ്ട് അവർ എന്തെങ്കിലും ചെയ്യുമോ, അവർ കേസ് കൊടുക്കുമോ, അവർ ഞാൻ ബിസിനസ് തുടങ്ങിയാൽ അവർ എന്ത് വിചാരിക്കും എന്നൊക്കെ ഓർത്ത് ബിസിനസ് തുടങ്ങാതെ പല സംരംഭങ്ങളും തുടങ്ങാതെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് തകർച്ച സംഭവിക്കുന്ന ആളുകളുണ്ട്. ഇതിനൊക്കെയും കാരണം പേടിയാണ്. നമുക്ക് പേടിയുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നമ്മൾ എവിടെയും വിജയിക്കില്ല, നമ്മുടെ ഒരു കാര്യവും നടക്കില്ല. എന്തിനേറെ പറയുന്നു, ചില ആളുകൾക്ക് അവരുടെ രോഗം അവരുടെ ഡോക്ടറോട് പോലും പറയാൻ പേടിയായിരിക്കും. ഡോക്ടർ എന്താണ് വിചാരിക്കുക, ഡോക്ടർ ചീത്ത പറയുമോ എന്നൊക്കെ ഓർത്ത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് പേടിയൊക്കെ വേണം. പേടി എന്നുള്ളത് ബുദ്ധിയുള്ള ആളുകൾക്കുണ്ടാകുന്ന കാര്യമാണ്. എന്നാൽ എന്ത് നിസ്സാര കാര്യങ്ങൾക്കും തൊട്ടതിനും പിടിച്ചതിനെല്ലാം നമ്മൾ പേടിച്ച് നടന്നാൽ ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ കരകയറില്ല. നമ്മുടെ ജീവിതത്തെ തന്നെ അത് ബാധിച്ചേക്കാം, ജീവിതം തന്നെ തകർന്നു പോയേക്കാം. കാരണം പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വിജയിച്ച ആളുകളൊന്നും ഇത്തരത്തിൽ നിസ്സാര കാര്യങ്ങൾക്കൊന്നും പേടിച്ച് ജീവിച്ചവരല്ല. ഒരു മനുഷ്യൻ്റെ പേടി, ഭയം, ഇതാണ് ആ മനുഷ്യനെ പരാജയത്തിലേക്ക് എത്തിക്കുന്നത്, ആ മനുഷ്യൻ ഉയർച്ചയിലേക്ക് എത്താത്തത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ചില ആളുകൾക്കുണ്ട് ഒരു റൂമിൽ ഒറ്റയ്ക്കിരിക്കാൻ പേടി, അതുപോലെ തന്നെ രാത്രി സമയം പുറത്തിറങ്ങാൻ പേടി, ലൈറ്റ് ഓഫാക്കാതെ അവർക്ക് വീട്ടിൽ അന്തി ഉറങ്ങാൻ പേടിയുള്ള ആളുകളൊക്കെയുണ്ട്. ചില ആളുകൾക്ക് ബസ്സിൽ കയറാൻ പേടിയുള്ളവരുണ്ട്, വാഹനം ഓടിക്കാൻ പേടിയുള്ളവരുണ്ട്, പാലത്തിൻ്റെ മുകളിലൂടെ നടക്കാൻ പേടിയുള്ളവരുണ്ട്. അതുപോലെ ഉയരങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ അവർക്ക് പേടി കൊണ്ട് തല കറങ്ങും, അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ട്. മാത്രമല്ല ബ്ലഡ് കണ്ടാൽ തല കറങ്ങുന്നവരുണ്ട്. ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ വെക്കാൻ പേടിയുള്ള ആളുകളുണ്ട്. എന്നാൽ ചില ആളുകളുണ്ട്, അവരുടെ വീട്ടുപറമ്പിലോ അല്ലെങ്കിൽ അവരുടെ അയൽവക്കത്തോ ഒക്കെ ഒരു പാമ്പുണ്ട് എന്നറിഞ്ഞാൽ അവർ ഒരു വടിയെടുത്ത് ആ പാമ്പിനെ അവർ തല്ലിക്കൊല്ലും. എന്നാൽ ആ ആൾക്ക് തന്നെ അവരുടെ വീട്ടിൽ അവരുടെ റൂമിലൊരു കൂറയുണ്ട് എന്നറിഞ്ഞാൽ, ഒരു പാറ്റയുണ്ട് അല്ലെങ്കിൽ ഒരു അട്ടയുണ്ട്, ഇങ്ങനെ നിസ്സാരമായ പ്രാണികളെ കണ്ട് പേടിക്കും. വലിയ പാമ്പിനെ തല്ലിക്കൊന്ന ആളായിരിക്കും ഈ പാറ്റയെ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു കൂറയെ കണ്ടിട്ട് ഒരു ചെറിയ പ്രാണിയെ കണ്ടിട്ടൊക്കെ പേടിക്കുന്നത്. അതുപോലെ ആരെങ്കിലും മരണപ്പെട്ടു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ദിവസങ്ങളോളം ഉറങ്ങാതെ ജീവിക്കുന്നവരുണ്ട്. രാത്രി ഉറങ്ങുന്ന സമയത്തായിരിക്കും അവർക്ക് ആ മരണവാർത്ത അവരുടെ ചിന്തയിലേക്ക് വരുന്നത്. അങ്ങനെ അവർ നേരം പുലരുന്നത് വരെ ഉറങ്ങാതെ കിടക്കുന്ന ആളുകളുണ്ട്. അതൊക്കെയും വലിയ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ആരോഗ്യം വരെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള പേടി, ഭയം എന്നുള്ളത് നമ്മുടെ ജീവിതം തന്നെ നശിപ്പിച്ച് കളഞ്ഞേക്കാം. നമ്മുടെ ആരോഗ്യം തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ നമുക്ക് വലിയ തകർച്ച സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു ചെറിയ സൂറത്താണ്. അതായത് ഇത്തരത്തിൽ നിങ്ങൾ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് പേടി അനുഭവപ്പെട്ട് പ്രയാസപ്പെടുന്നുണ്ടോ, ആ പേടി നിങ്ങൾക്ക് മാറിക്കിട്ടാൻ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ചെറിയ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം നിങ്ങൾ അതിരാവിലെ ഓതിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അന്നത്തെ ആ ദിവസം നിങ്ങൾക്ക് ഒരു കാര്യത്തിലും പേടിയുണ്ടാകില്ല. മാത്രമല്ല, ആ ദിവസം നിങ്ങൾ ചെയ്തു തീർക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ അതൊക്കെയും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. മാത്രമല്ല, മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ നിറവേറ്റിയെടുക്കാനുണ്ടെങ്കിൽ അത് അവരോട് പോയി ചോദിക്കാനൊന്നും നിങ്ങൾക്കൊരു പേടിയോ മടിയോ ഒന്നും തന്നെ ഉണ്ടാകില്ല. മാത്രമല്ല, സമൂഹത്തിലിറങ്ങി എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ, നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ ഇതിനൊന്നും ഒരു പേടിയും ഉണ്ടാകില്ല. മാത്രമല്ല, എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് മുന്നിട്ടിറങ്ങാൻ ഒരു ധൈര്യവും നല്ല ആത്മവിശ്വാസവും നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. മാത്രമല്ല, ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു വട്ടം ഓതുന്നത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സമാധാനം നിങ്ങൾക്ക് നൽകും. ഒരു ടെൻഷനും നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകും. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു നിങ്ങൾക്ക് വിജയം മാത്രമേ നിങ്ങൾക്ക് നൽകുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിലും സമൂഹത്തിലും നിങ്ങളുടെ ചങ്ങാതിമാരുടെ അടുത്തൊക്കെ നിങ്ങൾക്കൊരു വിലയുണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയും നിങ്ങൾ പറയുന്ന വാക്കുകളൊക്കെ അവർ സ്വീകരിക്കുകയും അവരുടെ സ്നേഹവും അവരുടെ സഹായവുമൊക്കെ നിങ്ങൾക്ക് നൽകുകയും ലഭിക്കുകയും ചെയ്യും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ചെറിയ സൂറത്താണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിലെ പേടി മാറാൻ, ഭയം മാറാൻ ഈ സൂറത്ത് നിങ്ങൾ ഓതുക.
ഇതിനുവേണ്ടി നിങ്ങൾ ഓതേണ്ട സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഫീൽ. അതായത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് തുടങ്ങുന്ന ഈ സൂറത്താണ് നിങ്ങൾ ഒരു ദിവസം ഒരു വട്ടം നിങ്ങൾ ഓതേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ആരെയും നിങ്ങൾക്ക് പേടിയുണ്ടാകില്ല. എന്തിനേയും നേരിടാനും എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകുവാനും ബറക്കത്തുണ്ടാകുവാനും എല്ലാവർക്കും നിങ്ങളോട് വലിയ ഇഷ്ടവും സ്നേഹവും ഉണ്ടാകാനും ജീവിതത്തിൽ നല്ല ഐശ്വര്യമുണ്ടാകാനും പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു വട്ടം ഓതിയാൽ മതി. പ്രധാനമായിട്ടും നമ്മുടെ പേടി മാറാൻ, ഭയം മാറാൻ ഈ സൂറത്ത് ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അറിവ് നമുക്ക് അറിയാൻ ഭാഗ്യം ലഭിച്ചതുപോലെ ഈ സൂറത്ത് നമുക്ക് ജീവിതത്തിൽ പതിവായി ഓതാനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകുവാനും ജീവിതത്തിൽ സമാധാനമുണ്ടാകുവാനും ഐശ്വര്യമുണ്ടാകുവാനും ബറക്കത്തുണ്ടാകുവാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.